സബല്ല ചങ്കുവച്ചമാർക്കും നമ്മുടെ പുതിയ അതായത് ന്യൂ സ്റ്റാർട്ടിംഗ് ആണ് നമ്മുടെ പുതിയൊരു ചാനലിൻ്റെ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു ഫസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞാൽ god of war എന്ന് പറഞ്ഞൊരു ഗെയിമിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ആ ഗെയിം ഫോർ തൊട്ടുള്ള എപ്പിസോഡ് മൊ എപ്പിസോഡല്ല സോറി ആ ഫോർ തൊട്ടുള്ള ഗെയിമിൻ്റെ സ്റ്റോറി എക്സ്പ്ലനേഷനാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ ഒരുപാട് ലോങ് സ്റ്റോറിയാണ്. അപ്പോൾ അടിപൊളി സ്റ്റോറീസും കാര്യങ്ങളൊക്കെയാണിത്. ഒരു സിനിമ കാണുന്ന ലാഘവത്തോടു കൂടി നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു തീർക്കാൻ പറ്റുന്നേ ഉള്ളൂ. കാരണം സിനിമയൊന്നും ഒന്നുമല്ല ഇത് ഇതിൻ്റെ മുമ്പിൽ. നമ്മുടെ ബാഹുബലി ബാഹുബലി മഹാഭാരതം ഇതൊന്നും ഒന്നുമല്ല, ഇതൊക്കെയാണ് കഥ. യെസ്, നിങ്ങൾ ഗ്രീക്ക് മിത്തോളജി ഗ്രീക്ക് മിത്തോളജി എന്ന് കേട്ടിട്ടുണ്ടോ? എന്നാൽ ഇനി മുതൽ നമ്മുടെ ഗ്രീക്ക് മിത്തോളജിത്തെ KRATOS എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ഈ ഒരു മെയിൻ നമ്മുടെ god of വാറിൻ്റെ. അപ്പോൾ god of വാറിൻ്റെ കഥ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാം. ഇനി അറിയുന്നവരാണെങ്കിൽ കൂടി ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ പോരെങ്കിലും ഒന്ന് പറയാം, നിങ്ങൾ സെറ്റാക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ആ ഒരു മാരക കഥയിലേക്ക് കടക്കാം. അപ്പോൾ എന്തായാലും let's go. കഥയുടെ ആരംഭം എന്ന് പറഞ്ഞാൽ ഫാരീസ് എന്ന് പറഞ്ഞൊരു വിഭാഗക്കാരെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഫാരീസ് എന്ന് പറഞ്ഞാൽ ഗോഡ്സ്, മോർട്ടൽസ്, ടൈറ്റൻസ് ഇവരൊന്നും ഒരു തരത്തിലും ഭയപ്പെടുന്ന ഒരു ടീമായിരുന്നില്ല. അപ്പം അങ്ങനത്തെ ഒരു ഭയങ്കര ക്രൂരന്മാരായിരുന്നു, ഒരുമാതിരി ടീമായിരുന്നു, എന്താ പറയുക, കത്തിയേറ്റം. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ എർത്ത് ഭരിച്ചിരുന്നത് നമ്മുടെ ടൈറ്റൻസ് ആയിരുന്നു. ടൈറ്റൻസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല നല്ലവന്മാരായിരുന്നു കുറച്ചും കൂടി. അപ്പം അതിന് മനുഷ്യരൊക്കെ സംതൃപ്തരായിരുന്നു, മനുഷ്യന്മാരൊക്കെ ഇതിൻ്റെ ഭരണത്തിൽ, ടൈറ്റൻസിൻ്റെ ഭരണത്തിൽ. അപ്പം ആ ഒരു സമയത്ത് അതിനെ ഗോൾഡൻ ഏജ് എന്നൊക്കെയാണ് അറിയപ്പെട്ടിട്ടുണ്ടായത്. അപ്പം ഇതിനിടയിൽ എന്താണെന്ന് പറയുക, ഇതൊക്കെ നടന്നു ക്രോണസ് എന്ന് പറഞ്ഞൊരു ക്രോണസ് എന്നും പറഞ്ഞൊരു ടൈറ്റൻ അച്ഛനെ കൊന്നിട്ട് അധികാരത്തിൽ ഏറുകയാണ്. അധികാരത്തിലേറിയിട്ട് പിന്നെ അങ്ങനെ അവിടെ അധികാരം കൈപ്പറ്റിയല്ലോ. പിന്നെ നടക്കുന്നത് വെച്ചാൽ പുള്ളിക്കാരനൊരു മനസ്സിലാവുകയാണ്. കാരണം താനിപ്പോൾ അച്ഛനെ കൊന്നു, അതുപോലെ തന്നെ ഒരു സൈക്കിൾ പോലെയാണ് തൻ്റെ മക്കളെ കൊണ്ടായിരിക്കും തൻ്റെ അവസാനം. അങ്ങനെ ഇദ്ദേഹം മനസ്സിലാക്കുന്നു തൻ്റെ മക്കളിലാണ് ഇയാളുടെ അവസാനം എന്ന്. അപ്പം ഇത് കാരണം എന്താ ചെയ്തത് വെച്ചാൽ ഇയാൾ നൈസായിട്ട് പിള്ളേരെ അങ്ങോട്ട് വിഴുങ്ങിക്കളയാണ്. എന്നാൽ പക്ഷേ തൻ്റെ ഭാര്യ ചെയ്തതെന്ന് വെച്ചാൽ ഒരു കുട്ടിയെ രക്ഷപ്പെടുത്തി, എങ്ങനെയൊക്കെയോ തന്ത്രപൂർവ്വം രക്ഷപ്പെടുത്തി വേറെ ഐലൻഡിലേക്ക് അയക്കുന്നു, ഐലൻഡിലേക്ക് അയക്കുകയാണ്. എന്നിട്ട് സിയൂസ് അവിടെ വളരുകയാണ്. അങ്ങനെ സിയൂസിൻ്റെ സഹോദരങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്, സോറി അതിന് മുമ്പേ സിയൂസൊക്കെ അവിടെ ഐലൻഡിൽ നിന്ന് വളർന്നു വലുതായി. പിന്നീട് സിയൂസിൻ്റെ സഹോദരങ്ങളെ രക്ഷപ്പെടുത്താൻ ഗായ പറയാണ്. അപ്പോൾ ഗായ സിയൂസിൻ്റെ സഹോദരങ്ങളെ രക്ഷപ്പെടുത്താൻ പറഞ്ഞു. എന്നാൽ സിയൂസ് ചെയ്തത് മൊ അതിനും പകരം അതൊന്നും കേട്ടില്ല. സിയൂസ് നേരെ പോയിട്ട് മൊത്തം ടൈറ്റൻസിന് നേരെ യുദ്ധം നയിച്ച് ടൈറ്റൻസിനെ മൊത്തം അങ്ങോട്ട് കൊന്നുകളയാണ്. അങ്ങനെ സിയൂസ് the king of ഗോഡായി മാറുകയാണ്. പിന്നെ അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് നടക്കുന്നത് വെച്ചാൽ പുള്ളിക്കാരൻ കുറേ ആളായിട്ട് സ്ത്രീകളായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ അടുപ്പുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരാളായിരുന്നു കലിസ്റ്റോ എന്ന് പറഞ്ഞ സ്ത്രീ. ഈ ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ ക്രേറ്റോസിൻ്റെ അമ്മയായിരുന്നു. അപ്പം ഏതാ ഒരു അഗ്നിയിൽ നിന്നുള്ള മകൻ്റെ ജനനം എന്നൊക്കെ വേണേൽ പറയാം. അതാണ് ക്രേറ്റോസിൻ്റെ ജനനം. ഓക്കെ, ആ ഒരു ലെവലാണ്. അപ്പം അപ്പം വേറൊരു സ്ത്രീയും കൂടി ഉണ്ടായിരുന്നു, ഹെറ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു ഹെറ എന്ന് പറഞ്ഞാൽ നമ്മുടെ അറ്റ അത്തേനയുടെ, ഹെർക്കുലീസിൻ്റെ, അതുപോലെ തന്നെ ആഡീസിൻ്റെ ഒക്കെ അമ്മയായിരുന്നു. ഓക്കെ, പുള്ളിക്കാരത്തി കുറച്ച് ദുഷ്ടത്തിയാണെന്ന് തോന്നുന്നു. ഓക്കെ, ദുഷ്ടത്തിയാണ്. ഏ പിന്നീട് എന്താ പറയുക, ഈ ഒരു ഏരീസ് എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ എന്തായിട്ട് god of വാറായി മാറുകയാണ്. പുള്ളിക്കാരനെല്ലാം പിടിച്ചെടുക്കി god of വാറായി മാറി. പിന്നെ ഏരീസിന് സിയൂസിനെ വധിക്കാൻ ഒരു പവർഫുൾ ആളെ വേണം. അപ്പോൾ സിയൂസിനെ വധിക്കേണ്ടി വധിക്കാനാണ് നോക്കുന്നത് ഏരീസ്. അപ്പം അതിനൊരു പവർഫുള്ളായിട്ടുള്ളൊരു ആളെ തന്നെ വേണം. അതിനെ ഏരീസ് ക്രാറ്റോസിൻ്റെ ബ്രദറായ ഡീമണെ തട്ടിക്കൊണ്ടു പോവാണ്. അപ്പം പുള്ളിക്കാരനെ തള്ളിക്കൊണ്ടുപോയപ്പം നമ്മുടെ ക്രേറ്റോസിനാകെ രക്ഷിക്കാനൊന്നും പറ്റിയില്ല, ചെറിയ കുട്ടിയല്ലേ, ഓക്കെ, ഒരു ടീനേജ് പ്രായമാണ്. അപ്പം അപ്പം പിന്നീട് എന്താ നമ്മുടെ KRATOS വളരുകയാണ്. സ്പാർട്ടയിൽ നിന്ന് എല്ലാ കാര്യങ്ങളും യുദ്ധം ചെയ്യാനൊക്കെ പഠിക്കുകയാണ്. പുള്ളിക്കാരൻ അങ്ങോട്ട് ഇങ്ങോട്ട് വളർന്ന് പന്തലിക്കുകയാണ് KRATOS. അങ്ങനെ പുള്ളിക്കാരൻ അവിടുത്തെ സംഭവം എന്ന് പറഞ്ഞാൽ യുദ്ധവും കാര്യങ്ങളൊക്കെ, യുദ്ധം എന്നൊക്കെ പറഞ്ഞാൽ പുള്ളിക്കാരൻ അത്രക്കും ക്രൂരം ക്രൂരമായിട്ടുള്ള എങ്ങനെയെങ്കിലും യുദ്ധം ജയിച്ചിരുന്നത് അത്രക്കും ബ്രൂട്ടലായിട്ടാണ് പുള്ളി നമ്മുടെ KRATOS യുദ്ധം കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അതൊക്കെ കൊണ്ട് അതൊക്കെ കൊണ്ട് തന്നെ എന്തായാലും ഒരു അംബ്രോഷ്യ എന്ന് പറഞ്ഞൊരു ഔഷധി അസ്കാലിയേഴ്സിൻ്റെ കയ്യിലുണ്ടെന്ന് വിവരം കിട്ടുകയാണ്. അപ്പം അവരുടെ കയ്യിൽ നിന്ന് അംബ്രോഷ്യ എടുക്കണം, അതിനുവേണ്ടി കുറച്ച് ആളെ ഏർപ്പാടാക്കണം. അപ്പം അതിൽ ഒരു ഒരു ടീമിനെ ഏർപ്പാടാക്കണം. അതിലൊന്നാണ് നമ്മുടെ KRATOS. അപ്പം KRATOS അത് അവസാനം കുറച്ച് ഫൈറ്റൊക്കെ ചെയ്തിട്ട് ആ ഒരു സംഭവം എന്താ പറയുക അംബ്രോഷ്യ തിരിച്ചെടുക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പുള്ളിക്കാരനപ്പാടും KRATOS അവിടുത്തെ ഒരു മെയിൻ ആളായിട്ട് തന്നെ മാറുകയാണ്, എന്താ നേതാവ് എന്നൊക്കെ പറയാം. പുള്ളിക്കാരൻ ആ ഒരു ലെവലെത്തുകയാണ്. ഓക്കെ, അപ്പം പിന്നീട് എന്ന് പറഞ്ഞാൽ ബർബോറിയൻ എന്ന് പറഞ്ഞ ബർബോറിയൻ്റെ കിങ് കിങ്ങായിട്ട് പണ്ട് നമ്മുടെ KRATOS യുദ്ധം ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളി തിരിച്ചു വന്നിട്ട് യുദ്ധം വീണ്ടും ക്രേറ്റോസിനെതിരെ യുദ്ധം നടത്താണ്. പക്ഷേ ക്രേറ്റോസിനെ പിടിച്ചേക്കാൻ പറ്റിയില്ല. KRATOS ഏകദേശം തീരാനായി എന്ന വക്കിലെത്തിയപ്പം KRATOS വേറെ ഒരു നിവർത്തിയില്ലാണ്ട് ആരീസിനെ വിളിക്കുകയാണ്. ആരീസ് ഈ ഒരു വിളിയും കേട്ട് നിൽക്കുകയായിരുന്നു. കാരണം ആരീസ് ഈ ക്രേറ്റോസിനെ അടിമയാക്കാൻ വേണ്ടിയിട്ടാണ് നിന്നത്. ഇനിയിപ്പോൾ വിളിച്ചല്ലോ. അപ്പോൾ ഏരീസ് നേരെ പറന്ന് വന്ന് എന്താ പറയുക മെസ്സ് കാണിച്ച് എല്ലാവരെയും ക്രേറ്റോസിനെ സഹായിക്കണം. അപ്പം ക്രേറ്റോസിനൊരു പ്രത്യേകതരം വെപ്പൺ കൊടുത്തു, the blade of chaos. The real God of വാറിൻ്റെ ആരംഭം തന്നെയാണ്. god of war ത്രീയിലൊക്കെ ആ ഒരു വെപ്പൺ എന്ന് പറഞ്ഞാൽ അമ്മാതിരി സാധനമായിരുന്നു. അപ്പോൾ അപ്പോൾ അതിലേക്കൊന്നും പോകണ്ട. അപ്പോൾ അത് കൊടുത്ത് കൊടുത്തിട്ട് എന്താ ആ ഒരു വെപ്പൺ കൊടുത്തല്ലോ. അങ്ങനെ ഫുള്ള് ഈ ഒരു ആരീസ് എന്താ പറയുക അടിമയാക്കി നമ്മുടെ ക്രേറ്റോസിനെ. അങ്ങനെ പല പല പണികളെടുപ്പിച്ച് ക്രേറ്റോസിനെ ഭയങ്കര ക്രൂരമായിട്ടുള്ള പണിയെടുക്കൽ. മനുഷ്യത്വം എന്ന് പറഞ്ഞ സാധനമേ ക്രേറ്റോസിന് അങ്ങനെ നഷ്ടപ്പെടുകയാണ്. അങ്ങനെ ഒരിക്കലേ ഒരു ടെമ്പിളിൽ പോയിട്ട് അവിടുത്തെ എല്ലാവരും കൊല്ലാൻ വേണ്ടി പറയാണ്. അപ്പം അങ്ങോട്ട് കിടക്കുമ്പോൾ ഒരു വയസ്സായ സ്ത്രീ പറഞ്ഞു, നീ അവിടെ പോയി ഇതൊക്കെ ഈ സംഭവം ചെയ്താൽ പിന്നെ നിനക്ക് വലിയൊരു നഷ്ടമാണ് വരാൻ പോകുന്നത്. അപ്പം KRATOS അത് മൈൻഡാക്കിയില്ല. KRATOS നേരെ പോയിട്ട് എല്ലാവരെയും അങ്ങോട്ട് വെട്ടി നുറുക്കി. അപ്പം ഇതിലൂടെ മനസ്സിലാക്കാം ക്രേറ്റോസിൻ്റെ ആ ഒരു ക്രൂരത എത്രമാത്രം ഉണ്ടെന്ന്. അപ്പം ആ കൊന്ന കൂട്ടത്തിൽ തൻ്റെ ഭാര്യയും മകളും ഉണ്ടാകുന്നു. ഇതറിഞ്ഞ KRATOS അത്രത്തോളം സങ്കടം അടക്കാനാവുന്നില്ല. കാരണം അത്രത്തോളം സ്നേഹിക്കുന്ന തൻ്റെ ഭാര്യയും മകളും നെയാണ് പുള്ളിക്കാരൻ തന്നെ കൊല്ലുന്നത് the blade of chaos ഉപയോഗിച്ച്. അപ്പം ആരീസ് ഇതൊക്കെ സം ആരീസ് അപ്പോൾ അവിടെ പ്രത്യേ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറയാണ്, ഇതൊക്കെ എൻ്റെ പ്ലാനായിരുന്നു. സംഭവം ആരീസിൻ്റെ പ്ലാനായിരുന്നത്. കാരണം പുള്ളിക്കാരനെ സേവിക്കാൻ തൻ്റെ ഭാര്യയോ കുട്ടിയോ ഒന്നും ഉണ്ടായിക്കൂടാ, ഒരു ഫ്രീ ബേർഡായിട്ട് നടക്കണം. അതിന് വേണ്ടിയിട്ടായിരുന്നു മനഃപൂർവ്വം ചെയ്തായിരുന്നു അത് ആരീസ്. എന്നാൽ ഇതെല്ലാം ഇതെല്ലാം കേട്ടിട്ട് KRATOS ദേഷ്യം വരികയാണ്, എന്താ ചെയ്യുക. അങ്ങനെ KRATOS അപ്പോൾ ആ സമയത്ത് ഭാര്യയും മകളിന് ചിതാഭസ്മവും കാര്യങ്ങളൊക്കെ അടിഞ്ഞിട്ട് ക്രേറ്റോസിൻ്റെ മേത്ത് വീണു. അങ്ങനെ ഒരു വെള്ള പാ വെള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ദേഹത്ത് വന്ന് പതിക്കുന്നത് അങ്ങനെ ഉള്ളത് സംഭവം മനസ്സിലായല്ലോ. അപ്പം അങ്ങനെ KRATOS അത്രക്കും കുറേ ക്രൂരതകളൊക്കെ ചെയ്തുകൊണ്ട് അവിടുത്തെ ഗോസ്റ്റ് ഓഫ് സ്പാർട്ട എന്ന പേരിൽ അവിടെ അറിയ അറിയ അറിയപ്പെടുകയാണ്. ഇതൊക്കെ നടന്നതിനാൽ എന്താ പറയുക, ആരീസിനോട് അത്യാവശ്യം നല്ല രീതിയിലുള്ള ദേഷ്യം കാര്യങ്ങളൊക്കെ വരികയാണ്. അങ്ങനെ ഒരിക്കൽ എന്താ പറയുക, ഫ്യൂരീസ് നമ്മുടെ ക്രേറ്റോസിനെ പിടിക്കുകയാണ്.
അങ്ങനെ പിടിച്ചിട്ട് രണ്ട് ആഴ്ച ചങ്ങലൊക്കെ ഇട്ട് ടോർച്ചർ ചെയ്തു, അതീവ കഠിനമായി ടോർച്ചർ ചെയ്യാണ്. എന്നിട്ട് അവിടുന്ന് മൂ എന്നാലും പക്ഷേ അവിടുന്ന് എന്താ ചെയ്യുക, KRATOS അതിസാഹസികമായിട്ട് രക്ഷപ്പെട്ടിട്ട് അടുത്ത മൂന്ന് വീഡിയോസിനെ അങ്ങോട്ട് അടിച്ച് കൊന്നുകളയാണ്. ഒന്നും നോക്കല്ല, KRATOS ആ ലെവലാണ്, അങ്ങോട്ട് കൊന്നു കളഞ്ഞു. അങ്ങനെ KRATOS അവിടെ നിന്ന് രക്ഷപ്പെട്ട് പിന്നീട് KRATOS കുറച്ച് നല്ലതൊക്കെ ചെയ്യാന്ന് വെച്ച് ഗോഡിൻ്റെ അടിമകളാ അടിമയാവാണ്, സേവിക്കുകയാണ് ഗോഡിനെ, ഗോഡ്സിനെ സേവിക്കുകയാണ്. ഒരിക്കൽ എന്നിട്ട് ഹീലീസ് എന്ന ഗോഡ് കാണാതാവുകയാണ്. അതോടെ എർത്തിലെ പ്രകാശം മൊത്തം നഷ്ടപ്പെടുന്നു. ഹീലീസിനെ രക്ഷിക്കാൻ ക്രേറ്റോസിന് KRATOS പോകേണ്ടി വന്നു. അങ്ങനെ ഹീലീസിനെ രക്ഷിക്കാൻ നമ്മുടെ രക്ഷിച്ചാൽ നൈറ്റ് മേഴ്സിൽ നിന്നൊക്കെ മുക്തി ലഭിക്കുന്നു. തൻ ഹീലീസിൻ്റെ സഹോദരി വാഗ്ദാനം നൽകി നമ്മുടെ ക്രേറ്റോസിന്. എന്നാൽ ആ ജേണിയിൽ KRATOS തൻ്റെ മകളെ കാണാൻ അപ്പോൾ എന്താ പറയുക, ടച്ചായി. അപ്പം തന്നെ ടച്ചായി പോയി പുള്ളിക്കാരനെ. എന്തായാലും മകളെ കണ്ടാലും ഇതിന് അപ്പം പക്ഷെ എന്നാൽ മകളെ ലഭിക്കണമെങ്കിൽ KRATOS ഒരു സാധാരണ മനുഷ്യനായി മാറണം. പെരിസ് പെരിഫോണിയ എന്ന് ഓക്കെ പെർസിഫോണിയ എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരത്തിയായിരുന്നു പറഞ്ഞത്. അപ്പോൾ അത് കേട്ട് ക്രേറ്റോസിന് അങ്ങനെ ആവാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ഹീലീസിനെ മിഷൻ അവിടെ വിട്ട് അങ്ങനെ ജീവിക്കാമെന്ന് കരുതി മകളോടൊപ്പം ഇനി ജീവിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. എന്നാൽ തൻ്റെ പവറൊക്കെ നഷ്ടപ്പെടുത്തി മകളെ കിട്ടിയപ്പോഴാണ് മനസ്സിലാകുന്നത് പെൻസിഫണി ഒരു വില്ലത്തിയാണെന്ന്. കാരണം ഇവളെന്ന് പറഞ്ഞാൽ ഇവരുടെ ലക്ഷ്യം അടുത്ത ഐലൻഡ് മൊത്തം നശി ഈ ലോകം തന്നെ നശിപ്പിക്കാനാണ്. കാരണം നമുക്കൊരു റിവെഞ്ച് ഉണ്ട്, ഒരു റിവെഞ്ച് സ്റ്റോറി പറയുന്നുണ്ട്. ഓക്കെ, അതാണ് സംഭവം. പക്ഷേ ആ മരി അത് നശിപ്പിക്കും മറ്റേ ക്രേറ്റോസും മകളും മരിക്കുമല്ലോ, ജീവിക്കാനുള്ള ഉദ്ദേശം നടക്കത്തില്ല. അപ്പം ഇത് കേട്ടത്തോ കേട്ടോടെ KRATOS എന്ത് ചെയ്തു, നേരെ അതൊക്കെ മകളെ അവിടെ ഉപേക്ഷിച്ചിട്ട് വീണ്ടും ഗോസ്റ്റ് ഓഫ് സ്പാർട്ടായിട്ട് പെരിഫണി എന്താ ചെയ്യുക, നൈസായിട്ട് വധിക്കാൻ പോവുകയാണ്. അങ്ങനെ അവിടെ വെച്ച് ടൈറ്റൻ അൽറ്റ് അറ്റ്ലസിൻ്റെ ചങ്ങലയെ പില്ലറുമായിട്ട് ബന്ധിപ്പിച്ചിട്ട് ഈലീസിനെ അവിടെ നിന്ന് മുക്തനാക്കുകയാണ്. എന്താ പിന്നെ എന്നിട്ട് അവിടുന്ന് പേ മറ്റേ പെസിഫോണിയെ അങ്ങോട്ട് കൊന്നു കളയാണ്. പിന്നീട് അങ്ങനെ കുറേ പിന്നീട് അങ്ങോട്ട് കുറച്ച് സൽക്കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ഗോഡിന് വേണ്ടി കുറേ സേവനങ്ങൾ അനുഷ്ഠിച്ചിട്ട് ഇതൊക്കെ ചെയ്ത ശേഷം അതേനയോട് KRATOS ചോദിച്ചു, എപ്പോഴാണ് എന്നെ നൈറ്റ് മേയേഴ്സിൽ നിന്നും മോചിപ്പിക്കുന്നത്? അതിന് ആരീസിനെ വധിക്കണമെന്നൊരു വലിയ മിഷൻ മറ്റേ അതേനെ കൊടുക്കുകയാണ്. അങ്ങനെ ആ ഒരു ഫൈനൽ മിഷൻ തീർക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക, ആരീസിനെ കൊല്ലാൻ വേണ്ടി the panther of boss box എന്ന് പറഞ്ഞ ഒരു ബോക്സ്, പാന്തർ ഓഫ് ബോക്സ് എന്ന് പറഞ്ഞ സംഭവമാണ് അതിന്. അങ്ങനെ അതും എടുത്ത് പോകാൻ ഒരുങ്ങുമ്പോൾ അത് ഒരു സ്ഥലത്ത് പോയിട്ട് എടുക്കണം. ഓക്കെ, അതെടുക്കാൻ പോകുന്ന ഷോപ്പ് ഒരു അതിലെടുക്കാൻ പോകുന്നതിന് മുമ്പേ അവിടെ ഒരു ശവ എന്താ ശവമൊക്കെ അടക്കം ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു. പുള്ളിക്കാരൻ പറഞ്ഞ് ആ നിൻ്റെ കല്ലറ കുത്തി കഴിയുന്നത് വരെ നിനക്ക് ആയുസുണ്ട്, അതുവരെ നീ മരിക്കില്ല പറഞ്ഞു. അങ്ങനെ എന്നിട്ട് പുള്ളിക്കാരൻ ഈ ഒരു പാന്തർ ഓഫ് ബോക്സ് എടുക്കാൻ പോയി. പക്ഷേ അത് എടുത്തിട്ട് പോവാൻ നിൽക്കുമ്പം നമ്മുടെ ആരീസ് ഒരു വലിയ കുന്തെടുത്തു ഒരൊറ്റ ഏറ് ക്ലോസ്. KRATOS അവിടെ മരിക്കുകയാണ്. പക്ഷേ KRATOS എന്താ ചെയ്യുക, ആ ഒരു നരകത്തിലേക്ക് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു അത് ഒരു എന്തോ ഒരു മുള്ളാണ്, ഒരു വലിയ കയറുണ്ടായിരുന്നു, അത് എന്ത് പിടിച്ചിട്ട് പുള്ളിക്കാരൻ അങ്ങനെ പഴയതുപോലെ തന്നെ മുകളിലേക്ക് എത്തുകയാണ്, സാധാരണ ഭൂമിയിൽ തന്നെ മരിക്കാണ്ട് എത്തുകയാണ്. പിന്നെ രണ്ടാമത് എന്താ വെച്ചാൽ KRATOS തിരിച്ചു വന്നിട്ട് അവിടുന്ന് പാന്തർ ഓഫ് ബോക്സിൻ്റെ ശക്തി കൊണ്ട് ആരീസിൻ്റെ അത്ര വലിയൊരു ജയൻ്റായി മാറുകയാണ് KRATOS. അങ്ങനെ ആരീസിനെയും വധിച്ചിട്ട് ഒരു വാൾ ഉപയോഗിച്ച് ആരീസിനെ വധിക്കുന്നു. എന്നിട്ടും അതെന്നെ ക്രൈ ക്രേറ്റോസിനെ മോചിപ്പിച്ചില്ല. കാരണം അത്രത്തോളം ദുഷ്പ്രവർത്തികളാണ് KRATOS ചെയ്തു കൂട്ടിയിട്ടുള്ളതല്ലോ. അതുകൊണ്ട് മാപ്പ് തരാം, പക്ഷേ നിന്നെ മോചിപ്പിക്കാൻ പറ്റില്ല. ഇതിൻ്റെ വിഷമത്തിൽ എന്ത് ചെയ്യുക, നമ്മുടെ KRATOS ആത്മഹത്യക്ക് ഒരുങ്ങുകയാണ്. വലിയ വെള്ളച്ചാട്ടത്തിന് മീതെ തലയൊക്കെ എടുത്ത് ചാടി അങ്ങനെ മരിക്കാൻ പോകുമ്പോൾ പക്ഷേ അതിനെ രക്ഷപ്പെടുത്തുകയാണ് നമ്മുടെ KRATOS. എന്നിട്ട് പുള്ളിക്കാരനെ ക്രേറ്റോസിനെ നമ്മുടെ god of war ആക്കി മാറ്റുകയാണ്. ഇതറി പിന്നെയാണ് നമ്മുടെ KRATOS god of war ആവുന്നത്. അപ്പോൾ ഒരു പദവിയും കാര്യങ്ങളൊക്കെ ഇപ്പം KRATOS ഉണ്ട്. അങ്ങനെയാണ് KRATOS the God ആയി മാറുന്നത്. ഓക്കെ, അപ്പം ഇതാണ് ആദ്യത്തെ അധ്യായം. പിന്നീട് എന്താണ് സംഭവ സംഭവിച്ചതെന്ന് വെച്ചാൽ KRATOS ഒരു വിഷൻ കാണുന്നുണ്ട്. അതിൽ തന്നെ അമ്മ ഇന്ന സ്ഥലത്തുണ്ടെന്ന് KRATOS അറിയണ്ടായി. അവിടെ എത്തിയിട്ട് അമ്മയെ കണ്ടു. അമ്മയെ കണ്ടപ്പോൾ അമ്മ ഒരു സിയൂസ് തൻ്റെ അച്ഛനാണെന്ന് പറയാൻ പോകുമ്പോൾ തന്നെ പുള്ളിക്കാരത്തിന് മോൺസ്റ്ററായി മാറുന്നു. കാരണം കലിപ്റ്റോ ഒരു മോൺസ്റ്ററായി മാറുന്ന മുമ്പേ ഒരു സിയൂസ് ശപിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ രഹസ്യം ആരോടെങ്കിലും പറഞ്ഞാൽ നീ ഒരു മോൺസ്റ്ററായി മാറും എന്നുള്ളത് പറഞ്ഞിരുന്നു. അങ്ങനെ കലിപ്റ്റോ അവിടെ മോൺസ്റ്ററായി മാറുകയാണ്. പിന്നീട് KRATOS തൻ്റെ അമ്മയും കൊന്നിട്ട് നേരെ ഡെത്ത് ഡൊമൈനിലേക്ക് പോയി തൻ്റെ സഹോദരനെ കാണുകയാണ്. പിന്നീട് ക്രേറ്റോസും the ഡീമോ ഡിമോസും ഡിമോസ് തൻ്റെ സഹോദരനാണ് ക്രേറ്റോസിനെ, ഡിമോസും കൂടിയിട്ട് ടനാക്കാസുമായി ഫൈറ്റ് ചെയ്യാണ്. ബട്ട് ഡിമോസിനെ ഒരു പരിവാക്കി കളഞ്ഞു. പുള്ളിക്കാരൻ എന്താ തടവിലെല്ലാം ആയിരുന്നല്ലോ, പുള്ളിക്കാരൻ ഫൈറ്റും കാര്യങ്ങളൊന്നും അത്ര വലിയ അറിയില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും. ഓക്കെ, അപ്പം ഒരു പരിവാക്കാണ്. ഇത് കണ്ട KRATOS എന്താ പറയുക, റേജ് ഓഫ് സ്പാർട്ടൻ എന്ന ശക്തി ഉപയോഗിച്ച് ഗോഡ് ഓഫ് ഡെത്തിനെ അങ്ങോട്ട് അടപടലം കൊന്ന് തള്ളുകയാണ്. ബട്ട് ഡീമോസ് അവിടെ വെച്ച് തന്നെ മരിക്കുക. തൻ്റെ റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ക്രേറ്റോസിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതേനെ വന്ന് ക്രേറ്റോസിനെ ഒരു കംപ്ലീറ്റ് ഗോഡാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഗോഡ്സിന് ഉള്ള ക്രേറ്റോസിനെ പക കൊണ്ട് തന്നെ എന്താ പറയുക, KRATOS അട്ടപടലം ഫുള്ള് കുറേ അവിടുത്തെ നഗരങ്ങൾ പിടിച്ചെടുത്തു, കുറേ സിറ്റീസൊക്കെ പിടിച്ചെടുത്തു. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു കിങ് ഓഫ് ഗോഡായി മാറുകയാണ്, ഒരു വലിയ എംപറർ എന്നൊക്കെ പറയാം. അപ്പോൾ കുറേ ഗോഡ്സിനൊക്കെ കൊന്നുകൊണ്ട് കുറേ ഗോഡ്, ഇപ്പോൾ ഒരു ഗോഡാണല്ലോ പുള്ളിക്കാരൻ, ഒരു ഗോഡ് പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു ദിവസം ഒരു പരുന്ത് വന്നിട്ട് തൻ്റെ ഗോഡ്സ് പവർ എടുത്ത് ഒരു പ്രതിമയ്ക്ക് കൊണ്ട് കൊടുത്തു. എന്നാൽ ആ അതിനെ തോൽപ്പിക്കാൻ സിയൂസിന് സിയൂസ് ഒരു ബ്ലേഡ് ഓഫ് ഒളിമ്പസ് നമ്മുടെ ക്രേറ്റോസിന് ഇട്ട് കൊടുത്തു. ഓക്കെ, നമ്മുടെ സിയൂസ് ആണ് ഇട്ട് കൊടുത്തത്. അപ്പം ഒരു ബ്ലേഡ് ഓഫ് ഒളിമ്പസ് ഇട്ട് കൊടുത്തു, ഒരു വലിയ വാളാണ് അത് സംഭവം. അപ്പോൾ അത് വെച്ച് എന്താ പറയുക, ഈ ഒരു കൊളോസിൻ എന്ന് പറയുന്ന ഈ ഒരു പ്രതിമയെ KRATOS തോൽപ്പിക്കുകയാണ്. ബട്ട് ചത്ത കൊളോസിൻ്റെ കൈ വന്നിട്ട് ക്രേറ്റോസിന് ഇഞ്ചറി ഉണ്ടാക്കുകയാണ്. അത് വന്ന് നേരെ ക്രേറ്റോസിന് മേത്ത് വീണിട്ട് അങ്ങനെ ഇഞ്ചറി പറ്റുകയാണ്. അപ്പോഴാണ് പെട്ടെന്നാണ് മനസ്സിലായത് സിയൂസ് ആണ് ആ പരുന്തെന്ന്. കാരണം അര അരേനേനെ കൊന്ന പോലെ തന്നെയും കൊല്ലുമെന്ന് സിയൂസ് ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പുള്ളിക്കാരൻ എന്താ ആ ഗോഡ് പവറൊക്കെ എടുത്ത് മറ്റേ കൊടുത്തത്. ഓക്കെ, അങ്ങനെ ക്രേറ്റോസിനെ സിയൂസ് അങ്ങ് ഇവിടെ വെച്ച് കൊല്ലുകയാണ്. അതിന് മുമ്പ് ചോദിക്കുന്നുണ്ട് നിനക്ക് എൻ്റെ അടിമയാവാൻ പറ്റുമെന്ന്. പക്ഷേ KRATOS നിഷേധിച്ചു. അതുകൊണ്ട് തന്നെ KRATOS അങ്ങോട്ട് കൊന്നു കളയുന്നുണ്ട്. പിന്നീട് മുഴുവൻ സ്പാർട്ടൻ ആർമിയെയും നശിപ്പിച്ച് കളഞ്ഞു. ബട്ട് നഗരത്തിൽ നിന്ന് ഗോഡ് പവർ നഷ്ടപ്പെട്ട KRATOS പെഗാസൻ പെഗാസസിൻ്റെ പുറത്ത് കയറി സിസ്റ്റർ ഓഫ് ഫെയ്ത്തിൻ്റെ അടുക്കലേക്ക് പോവാണുണ്ടായത്. ആ സിസ്റ്റർ ഓഫ് ഫെയ്ത്തിൻ്റെ പവർ യൂസ് ചെയ്ത് ക്രേറ്റോസിനെ കൊൽ കൊല്ലുന്നതിന് തൊട്ട് മുമ്പുള്ള സമയത്തേക്ക് ടൈം ട്രാവൽ ചെയ്യാൻ പറ്റും. അപ്പം അത് ഗായ പറഞ്ഞു കൊടുത്തതാണ്. അപ്പം സിസ്റ്റർ ഓഫ് ഫെയ്ത്തിനോട് തൻ്റെ വിധി മാറ്റി എഴുതാൻ ആവശ്യപ്പെട്ടു അവിടെ പോയിട്ട്. എന്നാൽ അവർ ക്രേറ്റോസിനെ വധിക്കാൻ ശ്രമിച്ചു. എന്നാൽ KRATOS എല്ലാ സിസ്റ്റേഴ്സിനും വധിച്ച് സ്വന്തം വിധി തന്നെ അങ്ങോട്ട് മാറ്റി എഴുതി. ഓക്കെ, അപ്പോൾ സിയൂസിനെ അവനെ കൊല്ലുന്നതിന് മുമ്പ് തിരിച്ചെത്തി വീണ്ടും അവിടെ അടിയായി, ഫുള്ള് പൊരിഞ്ഞടി, ജമ്പടി പറഞ്ഞ അമ്മാതിരി അടി. അങ്ങനെ ബ്ലേഡ് ഓഫ് കെയോസ് വെച്ച് സിയൂസിനെ കൊല്ലാൻ പോയ സമയത്ത് നമ്മുടെ അതേനെ വന്ന് സാക്രിഫൈസ് ചെയ്യുകയാണ്. മുമ്പിലൊന്ന് ചാടി വീണ്. ഇത് പരിപാടിയാണ്. പിന്നെ പിന്നെ എന്നാൽ അതേനെ മരിക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് സിയൂസാണ് നിൻ്റെ അച്ഛനെന്നും ഒളിമ്പസ് ഒളിമ്പസ് എന്നും അയാളാണ് ഒളിമ്പസ് എന്നും പറഞ്ഞു. അതിനാൽ ഒളിമ്പസ് എല്ലാം നശിക്കും, ആ ഒരു ഒളിമ്പസ് മൊത്തം നശിക്കും, ആ നഗരമൊക്കെ നശിക്കും. അതുകൊണ്ട് KRATOS ടൈം ട്രാവൽ ചെയ്ത് ഇതെല്ലാം തുടങ്ങിയ സിയോസ് ടൈറ്റൻസിനെ നശിപ്പിക്കുന്ന ആ ഫസ്റ്റത്തെ ഇതിനൊക്കെ തുടക്കം കുറിച്ച ആ സമയത്തേക്ക് തിരിച്ചു പോയിട്ട് ഗായയെയും കൊണ്ട് വീണ്ടും തിരിച്ചു വരികയാണ്. എന്നിട്ട് അവിടെ അവിടെ നിന്ന് അങ്ങോട്ട് ഗോഡ്സിൻ്റെ ഫുള്ള് അന്ത്യമാണ്. എല്ലാ ഗോഡ്സിനും ഒരുമിച്ച് ഫൈറ്റ് ചെയ്യാൻ വരികയാണ്. നമ്മുടെ സിയൂസ് വിടുകയാണ്, എല്ലാവരും ഒരുമിച്ച് വിട്ടു. കാരണം ഗായയും KRATOS അല്ലേ വരുന്നത്. അപ്പം ആദ്യം സമുദ്രശക്തിയുള്ള നമ്മുടെ പൊസൈഡൻ പൊസൈഡിനെയാണ് KRATOS പൊസൈഡിനെയാണ് നമ്മൾ KRATOS കൊല്ലുന്നത് ഫസ്റ്റ്. പുള്ളിക്കാരൻ വന്നു, പക്ഷേ അങ്ങോട്ട് കൊന്നു കളഞ്ഞു. ഓക്കെ, പിന്നീട് ഒരു ചെറിയ പ്രശ്നം ഉണ്ടാവുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഗായ പറഞ്ഞു നീ വെറും ഒരു മാർഗമാണെന്നും എന്നെ ഞങ്ങളെ ഇവിടെ എത്തിക്കാനുള്ള വെറും ഒരു മാർഗ്ഗമാണെന്ന് പറഞ്ഞ് KRATOS നെ ഒരു അവോയ്ഡ് ചെയ്ത് ഇമോഷണൽ ഡാമേജ് ആക്കി വിട്ട് അവിടുന്ന് എടുത്ത് നേരെ റിവറിലേക്ക് ചാടുന്നു. അവിടുന്ന് അതേന വന്ന് പറയുന്നു, ഫ്ലെയിം ഓഫ് ഒളിമ്പസ് അണച്ചാൽ നിനക്ക് സ്യൂസിനെ തോൽപ്പിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഗോസ്റ്റ് ഗോസ്റ്റ് ആയപ്പോഴാണ് അതേനക്ക് KRATOS ഇന് നല്ലതും സ്യൂസ് ഒരു ദുഷ്ടനാണെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഫസ്റ്റ് സ്യൂസിനെ കൊല്ലാൻ പോയപ്പോൾ മുമ്പിലൊന്ന് ചാടി വീണത്. അപ്പോൾ എന്തായാലും നൈസായിട്ട് അപ്പോൾ ഈ ഒരു സമയത്ത് ടൈറ്റ് ഒരു ടൈറ്റൻ വന്നിട്ട് ഈലീസിനെ പിടിച്ച് താഴെയിടാണ്. അപ്പം അവിടുന്ന് നൈസായിട്ടൊരു പൂവറിക്കുന്ന ലാഭത്തോടെ KRATOS വന്നിട്ട് അവൻ്റെ തല അങ്ങോട്ട് അരിഞ്ഞെടുക്കുകയാണ്. ഓക്കെ, അതോടെ വീണ്ടും ലോകം ഇരുട്ടിലാവാണ്. സിയൂസ് പിന്നെ നടക്കുന്ന വെച്ചാൽ ഫ്ലെയിം ഓഫ് ഒളിമ്പസ് ക്രൈറ്റോസിന് പിന്നീട് ഫ്ലെയിം ഓഫ് ഒളിമ്പസ് എടുക്കാൻ അതിൻ്റെ പിന്നിൽ പെൻഡറൽ ബോക്സ് ഉണ്ട്. അത് തുറന്നാലേ അത് ഫ്ലെയിം ഓഫ് ഒളിമ്പസ് അണക്കാൻ പറ്റൂ. സിയൂസ് ഇതിൽ പക്ഷേ വെറുപ്പ്, അഹങ്കാരം, ഭയം എന്നിവ കൊണ്ട് നിറച്ചിരുന്നു. ഫ്ലെയിം അണക്കാൻ ഹെറോഫോസിസ്റ്റ് ഉണ്ടാക്കിയ കീ വേണം. പുള്ളിക്കാരൻ ഉണ്ടാക്കിയ ഒരു കീ വേണമായിരുന്നു. ആ അങ്ങനെ ആ ഒരു കീ എടുക്കാനുള്ള ആ ഒരു ജേണിയിൽ ഹെർക്കുലീസിനെ കണ്ട് പുള്ളിക്കാരനെ നൈസായിട്ട് അങ്ങോട്ട് കൊന്നു കളഞ്ഞ്. ഒരു കാര്യം ഉണ്ടായിട്ട് ഹെറ പറഞ്ഞ് ഹെർക്കുലീസിനോട് എടാ ക്രൈറ്റോസിനെ കൊന്നു. പക്ഷെ ക്രൈറ്റോസിനാണോ ആണോ പറഞ്ഞേ, KRATOS നൈസായിട്ട് പുള്ളി ഹെർക്കുലീസിനെ അങ്ങോട്ട് തട്ടി. പിന്നീട് ഹെഫസസിൻ്റെ ഹെഫസസ്റ്റിൻ്റെ അടുക്കലെത്തി. അവിടുന്ന് ഹെഫസസ്റ്റിൻ്റെ അത് ഇവൻ്റെ പേര് കുറച്ച് പണിയാണ് പറയാൻ, സോറി. എന്നിട്ട് അവിടുന്ന് അത് ക്രോണസിൻ്റെ ഉള്ളിലെ ഒരു ഓഫ് സ്റ്റോണ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അത് വെച്ചൊരു വെപ്പൺ ഉണ്ടാക്കാൻ പറ്റുമെന്നൊക്കെ ആണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അങ്ങനെ അവൻ്റെ വയറ്റി കയറിയിട്ട് ആ ഒരു ഓഫ് ഓഫ് the stone എടുത്തിട്ട് തിരിച്ചു വരാണ്. എന്നിട്ട് ഒരു വെപ്പൺ ഹെഫസിസ്റ്റ് ഇവനുണ്ടാക്കി കൊടുത്തു. എന്നാൽ പെൻഡറൽ ബോക്സ് തുറക്കാൻ ആ ഒരു പെൻഡറൽ പെൻഡറിനെ കൊല്ലുമെന്ന് മനസ്സിലാക്കിയ ഹെഫസിസ്റ്റ്, ഈ പെൻഡറൽ എന്ന് പറഞ്ഞ ഒരു ഒരു മനുഷ്യ സ്ത്രീയാണ്, പക്ഷേ പുള്ളിക്കാരത്തി തന്നെയാണ് അതിൻ്റെ ഒരു കീ എന്ന് പറഞ്ഞാൽ. പുള്ളിക്കാരനെ സാക്രിഫൈസ് ചെയ്താലേ അതിൽ ചാടി സാക്രിഫൈസ് ചെയ്യണം ആ ഒരു ഇത് തുറക്കണമെങ്കിൽ. അപ്പം ഹെഫസിസ്റ്റിന് ക്രൈറ്റോസിനെ കൊല്ലാൻ നോക്കുകയാണ് അത് അതുകൊണ്ട് തന്നെ. എന്നാൽ KRATOS അയാളെ കൊല്ലുകയാണ് അവിടെ വെച്ച്. ഹെഫസിസ്റ്റിനെ അങ്ങോട്ട് കൊന്നു കളഞ്ഞു. അങ്ങനെ പിന്നീട് KRATOS നമ്മുടെ പാൻഡയോട് അടുക്കലെത്തി പോ എത്തി. എന്നിട്ട് അവർ അങ്ങോട്ട് പോവാണ് നമ്മളെ ആ ഒരു ഫ്ലെയിം അണക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വഴിയൊക്കെ കാണിച്ചു കൊടുത്ത് പോയി. അങ്ങനെ അവർ ഫ്ലെയിമിൻ്റെ അടുക്കലെത്തി. അണയ്ക്കാൻ പോകുമ്പോൾ KRATOS പക്ഷേ പെൻഡറയെ കൊല്ലാൻ തോന്നില്ല. കാരണം ഒരു മകളെ പോലെയാണ് പുള്ളിക്കാരത്തിനെ കണ്ടത്. ബട്ട് അതാണ് തൻ്റെ ജീവിത ലക്ഷ്യം എന്ന് പറഞ്ഞുകൊണ്ട് പെൻഡറ നമ്മുടെ പെൻഡോറ ഫ്ലെയിമിലേക്ക് ഓടി. ബട്ട് സിയൂസ് വന്ന് മുമ്പിൽ നിന്ന് പുള്ളിക്കാരൻ വന്ന് അങ്ങനെ അവിടെ നിന്ന് ഫൈറ്റായി. ഫുള്ള് അടിയെന്ന് പറഞ്ഞ എടുത്ത് ഘോരമായ ഫൈറ്റ്, അമ്മാതിരി അടി.
ഒരു ഗോഡും ഗോഡുമാണ്, അമ്മാതിരി അടി എന്ന് പറഞ്ഞാൽ അമ്മാതിരി അടി. ഏരിയസിനുമായിട്ടുണ്ടായ അടിയൊന്നുമല്ല, നമ്മളെ ആര് സിയൂസ് ആണ് പുള്ളി. അവിടുന്ന് ഫുള്ള് ഫൈറ്റാണ്. പിന്നെ ഫ്ലെയിമിലേക്ക് ചാ ഈ തക്കത്തിന് ഫ്ലെയിമിലേക്ക് ചാടാൻ നോക്കിയ പെൻഡോറെ KRATOS പിടിച്ചു വലിച്ചു. എന്നാൽ ഇത് കണ്ട സിയൂസ് അവനെ നോക്കി കളിയാക്കി ക്രേറ്റോസിനെ. KRATOS എന്ന് പറഞ്ഞാൽ ആംഗ്രി എന്ന് പറഞ്ഞാൽ പിടിച്ചാൽ കിട്ടൂല. അങ്ങനെ ആ ദേഷ്യത്തിൽ പെൻഡോറെ വിട്ട് KRATOS സിയൂസിൻ്റെ നേരെ ചാ നേരെ ചാടി വീണു. അതിനുശേഷം ബോക്സ് നോക്കിയപ്പോൾ അതിലൊന്നുമില്ല. ഇതിനിടയിൽ ഗായ വന്ന് രണ്ടുപേരെയും കൊല്ലാൻ ശ്രമിച്ചു. പക്ഷേ സിയൂസ് എന്ത് ചെയ്തു? KRATOS KRATOS ഗായയുടെ സോറി സിയൂസും ക്രേറ്റോസും നേരെ പോയിട്ട് ഗായയുടെ ഹാർട്ടിൽ കയറി. എന്നിട്ട് ഗായയുടെ എന്താ പറയുക ഹാർട്ട് അങ്ങോട്ട് ഹാർട്ടും സിയൂസും ഒരുമിച്ച് വെച്ചിട്ട് അങ്ങോട്ട് ഒറ്റ ഇറക്കൽ. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ട് തീ അവിടെ വെച്ച് തീരാണ്. ബട്ട് സിയൂസ് വീണ്ടും വന്ന്, പുള്ളിക്കാരൻ പോകുന്നില്ല, വീണ്ടും സ്പിരിറ്റായിട്ട് വന്നിട്ട് ക്രേറ്റോസിനായിട്ട് വീണ്ടും അടിയായി. അങ്ങനെ പെൻഡോറ പെൻഡോ പെൻഡോറ പറഞ്ഞ് ഹോപ്പിൻ്റെ ശക്തി ഉപയോഗിച്ച് സിയൂസിനെ കൊല്ലാൻ പറ്റുന്നു. അങ്ങനെ ആ ഒരു ഹോപ്പിൻ്റെ ശക്തി ഉപ പെട്ടെന്ന് ഉപയോഗിച്ചിട്ട് നമ്മളെ സിയൂസിനെ അവിടെ വെച്ച് നമ്മുടെ KRATOS അങ്ങോട്ട് കൊന്നുകളയാണ്. ഇതോടെ the revenge it's completed. But പിന്നീട് ഒളിമ്പസ് അങ്ങോട്ട് നശിച്ചു. അത് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ KRATOS. അപ്പോൾ അതേനെ വന്നിട്ട് പെൻഡോറ ബോക്സിലെ പെൻഡോറ ബോക്സ് ബോക്സിൽ തരാൻ ആവശ്യപ്പെട്ടു. അപ്പം അതിലെ ഒരു ശക്തി, ഹോപ്പിൻ്റെ ശക്തി തരാൻ ആവശ്യപ്പെട്ടു. പക്ഷേ അപ്പോൾ അവിടെ നടന്ന് തന്നെ പറഞ്ഞു അതിലൊന്നും ഉണ്ടായില്ല എന്നൊക്കെ പറഞ്ഞു. ബട്ട് ആ പവർ ക്രേറ്റോസിൽ തന്നെ ഉണ്ടായിരുന്നു. ആ ഒരു ഹോപ്പിൻ്റെ പവർ പുള്ളിക്കാരൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. ആ ഒരു ഹോപ്പിൻ്റെ പവർ ആദ്യം മുതൽക്കേ ക്രേറ്റോസിൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. ആ സംഭവം അതാണ് അവ അവൾ കാണാതിരുന്നത്. ബട്ട് ആ നൈറ്റ് ആ അതുകൊണ്ട് തന്നെ ആ നൈറ്റ് മാൻസൊക്കെ വന്നിട്ടില്ല ആ ഒരു ഫൈറ്റിന്, സ്യൂസായിട്ടുള്ള ഫൈറ്റിലൊന്നും. അതേന അങ്ങ ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നാൽ KRATOS ഇതെല്ലാം കേട്ടിട്ട് അതേനക്ക് പവർ കൊടുക്കാൻ കൊടുക്കാതെ നേരെ പോയിട്ട് ബ്ലേഡ് ഓഫ് ഒളിമ്പസ് എടുത്ത് സ്വന്തം നെഞ്ചി കുത്തി ഇറക്കി അത് മനുഷ്യർക്ക് കൊടുക്കുന്നു, മനുഷ്യരാശിക്ക് അങ്ങോട്ട് കൊടുത്തു. അതിനുശേഷം അതേന അങ്ങോട്ട് പോയി. അവസാനം KRATOS ഒരു ഒളിമ്പസ് നെഞ്ച് കുത്തി ഇറക്കിയല്ലോ, അതുകൊണ്ട് തന്നെ KRATOS അവിടെ വെച്ച് മരിക്കുകയാണ്. പക്ഷേ ക്രേറ്റോസിൻ്റെ ബ്ലഡ്, ആ ഒരു ബ്ലഡും കാര്യങ്ങളൊക്കെ നേരെ പോയിട്ട് കടലിലേക്ക് വീഴുന്നതായിട്ട് കാണിക്കുകയാണ്. യെസ്, അതിനർത്ഥം KRATOS is not dead എന്നാണ്. ഓക്കെ, ആ ഒരു ടൈമിലൊക്കെ എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാകും KRATOS KRATOS നന്നായിട്ട് മരിച്ചിട്ടുണ്ടാകുന്നു. അങ്ങനെ ഇവിടെ ഗ്രീക്ക് മിത്തോളജി കഴിഞ്ഞ് നെക്സ്റ്റ് നോർസ് മിത്തോളജി, അവിടെ തോറൊക്കെയാണ് വരുന്നത്. അപ്പം അടുത്ത god of war ഫോറിൻ്റെ കഥ എന്തായാലും അടുത്ത എപ്പിസോഡ് ചെയ്യാം. അപ്പോൾ അതിൽ നെക്സ്റ്റ് ഗോഡ് ആ ഒരു ഇതിൽ നമ്മുടെ നോ നോർസ് മിത്തോളജി ആയതുകൊണ്ട് തന്നെ ഇതിലത്തെ ക്യാരക്ടേഴ്സും കാര്യങ്ങളൊന്നും അധികമില്ല, ഉണ്ട് പക്ഷേ അധികമൊന്നുമില്ല. ഓക്കെ, കുറച്ച് പേരൊക്കെ ഉള്ളൂ. എന്താ പറയുക, ആ അത് അതൊക്കെയാണ്. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു സംഭവം god of war three വരെയുള്ള കഥയാണ് ഞാൻ ഇപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ അറിയത്തില്ല. എന്തായാലും ഞാൻ കുറേ കുറേ നോട്ട്സൊക്കെ എഴുതിയിട്ട് മിത്തോളജിയെ കുറിച്ചൊക്കെ കുറച്ച് നോക്കിയിട്ട് അങ്ങനെ കുറേ റിസർച്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് എടുത്തൊരു വീഡിയോ ആണ്. ഏകദേശം ഒരു ദിവസം ഫുൾ എടുത്തിട്ടുണ്ട് വീഡിയോ. അപ്പോൾ ഒന്ന് മാക്സിമം പറ്റുവാണെങ്കിൽ ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഓക്കെ, നിങ്ങളുടെ ഗെയിമിംഗ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം നെക്സ്റ്റ് എപ്പിസോഡ് നമുക്ക് എന്തായാലും ചെയ്യാം. god of war ഫോറിൻ്റെ കഥ എന്തായാലും ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം എനിക്ക് പേഴ്സണലി god of war കളിച്ചിട്ടുണ്ടോ ചോദിച്ചാൽ ഞാൻ പറയാം, ഞാൻ കളിച്ചിട്ടുണ്ട്. ഏകദേശം God of War Chain of Olympus കളിച്ച്, ഗോസ്റ്റ് ഓഫ് സ്പാർട്ട കുറച്ച് കളിച്ചായിരുന്നു. അപ്പോൾ എനിക്ക് മെയിനായിട്ട് കളിക്കണമെന്ന് ആഗ്രഹമില്ല ഗെയിംസ്. ഗോസ്റ്റ് ഓഫ് സ്പാർട്ട ഒന്ന് ഫുള്ള് കളിച്ച് തീർക്കണം. പിന്നീട് എന്താ പറയുക, നമ്മുടെ God of War three must play ആണ്. god of war ഫോറിനെക്കാട്ടും എനിക്ക് ത്രീ കളിക്കണം എന്ന് ആഗ്രഹമുണ്ട്. കാരണം അതിൽ ഒരുപാട് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നീട് god of war four കളിക്കാം. പിന്നെ അടുത്ത റാഗ്നോറോക്കൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ഇനിയിപ്പം അറിയത്തില്ല. നിങ്ങൾ പറ്റുകയാണെങ്കിൽ നമ്മളൊന്ന് വലിയ യൂട്യൂബറാക്കി തന്ന പൈസയൊക്കെ കിട്ടിയ ഒരു പ്ലേ സ്റ്റേഷനൊക്കെ എടുത്താൽ സെറ്റായി, അത്രേ ഇല്ലൂ. പ്ലീസ്, നിങ്ങൾ ഓരോ ഷെയറും വിലപ്പെട്ടതാണ്. അതുകൊണ്ട് അങ്ങോട്ട് അടിച്ച് കൊടുത്തേക്ക്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോ കാണാം, ഇതിൻ്റെ അടുത്ത എപ്പിസോഡായിട്ട് കാണാം. അപ്പം good bye.
Now you are ready.
For what?
A new beginning.